ദേ നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ വിദേശത്ത് സെറ്റിലായൊരു മലയാളിയുടെ നല്ലൊരു വീട് വില കുറവിന് വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കാരണം വീടുകൾ നമ്മളുടെ അടുത്ത് വേറെയുണ്ട്, പക്ഷേ വിദേശത്ത് സെറ്റിലായ ഫാമിലീസ് വില കുറവിന് കൊടുത്തിരുന്ന ആ ഒരു അഞ്ചാറ് മാസം മുന്നേയൊക്കെ നമ്മളടുത്ത് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത്രയും വില കുറവിനൊരു വീട് നമ്മളടുത്ത് വന്നിട്ടില്ല. ദേ കണ്ടോ, മുറ്റത്ത് മാവ്, പ്ലാവ് കണ്ടോ, പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണ കണ്ടോ. ദേ റംബൂട്ടാൻ, പപ്പായ, ഓമക്കൈ കണ്ടോ. മുറ്റത്താണെങ്കിൽ ഒരു അഞ്ചാറ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, കാർ പോർച്ച് ഉണ്ട്, കവേഡ്. ദേ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണ. അകത്തോട്ട് കയറി ചെന്നാല ഫുൾ ഫർണിച്ചർ അടക്കം ഉണ്ടാ. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനൊന്നും മറക്കരുത്. കാരണം അത്രയും നല്ലൊരു വീടാണ്. ദേ ഇതാണ് ലിവിങ് ഏരിയ. കണ്ടാ, വലിയൊരു സെറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതെല്ലാം അടക്കമുണ്ട്, ഈ ഫർണിച്ചർ എല്ലാം അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത്രയും വില കുറവിന് ഇത്രയും സ്ഥലം, ഇത്രയും നല്ലൊരു വീടും. എനിക്ക് തോന്നുന്നു ഈ വീടിന് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഇവർ ഇട്ടിട്ടുള്ളത്. ഇതേ ഡൈനിങ് സെറ്റ് കണ്ടാ, ഡൈനിങ് ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ. ഇത് ഇവിടെയാണെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങളുടെ പവർ ബാക്കപ്പ് ഇൻവെർട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല രീതിക്ക് അറേഞ്ച് ചെയ്തേക്കണതും നല്ല രീതിക്ക് പണിതേക്കണതും നല്ല രീതിക്ക് സൂക്ഷിക്കണതുമായ വീട്. കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും ആ ക്വാളിറ്റി. നിങ്ങൾക്കും അത് മനസ്സിലാകണല്ലേ. കണ്ടാ, എ സി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കാരണം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു വീട് എങ്ങനെയാണ് സൂക്ഷിക്കണം. കാരണം ഇവർ അവളുടെ സെറ്റിലാണെങ്കിലും വീട് ഇവിടെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വീട് നീറ്റ് ആൻഡ് ക്ലീനാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ആയിട്ടുള്ളൂ. അപ്പോഴൊക്കെ നമ്മളെ വിളിച്ചതാണ്. അതേ വാഷ് കൗണ്ടർ ഏരിയ, ഇതൊക്കെ ചെറുതാണ്, ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വലുത് സെറ്റ് ചെയ്യാം. കോമൺ ബാത്റൂം, ഇത് ഗസ്റ്റ് റൂം കണ്ടാ, വലിയ റൂമാണ് എല്ലാവരും. ഇത് വേണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് നേരെ സെൻറ്ററിലായിട്ടൊരു ഡോറ് കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഒരു ഡോറ് കൊടുത്താൽ ഈ ഒരു റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുക. ഇതിപ്പോൾ അവരവരിഷ്ടത്തിന് പണിതേക്കണല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ അകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളുടെ രീതിക്ക് ആക്കാം എന്നതേ ഉള്ളൂ. ഇനി ഈ വീടിൻ്റെ കിച്ചൺ കാണണ്ടേ. കിച്ചണൊക്കെ നല്ല വലിപ്പമാണ്, ഒന്നും ചെറുതല്ല. ഇത് ഇവിടെയും ഒരു ഡൈനിങ് ടേബിൾ കിടപ്പുണ്ട് കേട്ടോ.
ഇവിടെയും നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ പാകം ചെയ്ത് ഇവിടെ തന്നെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാം. കണ്ടാ കബോർഡെല്ലാം തടിയിലാണ്ട. ഈ സ്വന്തം ആവശ്യത്തിന് പണിയണ വീടുകളുടെയൊക്കെ കബോർഡ് കൂടുതലും തടിയിൽ തന്നെ ഇരിക്കുള്ളൂ. കാരണം ആരും ഇത്തിരി പൈസ കൂടുതലായാലും കോംപ്രമൈസിനൊന്നും തയ്യാറാവില്ല. ദേ ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. നമ്മുടെ റഫ്യൂസ് കാര്യങ്ങൾ, പിന്നെ നിങ്ങൾ തീ കത്തിക്കാനുള്ള അടപ്പ് അതൊക്കെ അവിടെ ഉണ്ട്. കണ്ടോ, അതൊക്കെ ഇപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുകയാണ്. തീ കത്തിക്കാത്തതുകൊണ്ടാണ്. എപ്പോഴും നമ്മൾ ഈ വിദേശത്തുള്ള ആൾക്കാരൊക്കെ വീട് പണിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലാണ് പണിയുള്ളൂ. അവർ എല്ലാം മെറ്റീരിയലടക്കം വാങ്ങണതെല്ലാം നല്ല ബ്രാൻഡ് മെറ്റീരിയലും അങ്ങനെയൊക്കെ. കാരണം പൈസ നോക്കൂല, വീട് എപ്പോഴും ഭംഗിയാക്കാനേ നോക്കുള്ളൂ. ഇതാണ് സ്റ്റെയർ കേസുമ്മയൊക്കെ ഫ്ലവർ വേസൊക്കെ അറേഞ്ച് ചെയ്തേക്കണ കണ്ടോ. കാണാൻ അതാണ് പറഞ്ഞത്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു വീട്, എല്ലാ സൗകര്യവും. ബസ് സ്റ്റോപ്പിലായിട്ടാണെങ്കിൽ നൂറ് മീറ്റർ പോലും ഇല്ല. നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ബസ് പോണത് കാണാൻ പറ്റും. ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള പത്ത് പോയിൻറ്റ് രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതേ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, നാല് നാലെണ്ണം അറ്റാച്ച്ഡ് ഇല്ല, രണ്ടെണ്ണം അറ്റാച്ച്ഡ്. താഴത്ത് ഒരെണ്ണം ഇതും, മറ്റേത് കോമൺ അല്ലേ. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ എല്ലാമുള്ള ഈ വീടിനും ഈ പത്ത് പോയിൻറ്റ് രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കണ വില മൊത്തം എഴുപത്തഞ്ച് ലക്ഷം രൂപ. അത് പത്ത് പോയിൻറ്റ് ആ പത്തേകാൽ സെൻറ്റ് സ്ഥലത്തിന് മുപ്പത് ലക്ഷം, വീടിന് നാൽപ്പത്തഞ്ച് ലക്ഷം. കാരണം ഇതുപോലുള്ളൊരു വീട് നമുക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇന്ന് പണിയാൻ പറ്റൂല, ഇത്രയും ഫർണിച്ചറും എ സി കാര്യങ്ങളെല്ലാനും. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതിയത്. ഇത് വലിയൊരു ബാൽക്കണി ഉണ്ട്. ഇനി വീടിൻ്റെ ബാക്കിലാണെങ്കിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനിടാനുള്ളൊരു സ്പേസ് അതും വേറെയുണ്ട്. ഇത് വലിയൊരു ബാൽക്കണി, നമുക്ക് വൈകുന്നേരമൊക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ടിരിക്കാനുള്ള ഒരു സൗകര്യം. ഇതേ ഇവിടെയും കുറച്ച് സെറ്റിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അറേഞ്ച് ചെയ്യാം. ഇതാ ബാൽക്കണിയിലിട്ടിരുന്നേനെ, അപ്പോൾ അവർ പോ പോയപ്പോൾ അകത്തോട്ട് കയറ്റിയിട്ടതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ബാക്കിൽ ഏരിയ. ഇവിടെയാണ് തുണിയൊക്കെ അലക്കാനും ഉണക്കാനുമുള്ള സൗകര്യം ചെയ്തേക്കണം. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. വേണ്ട, ഇവിടെ ദേ ഈ താഴെ കാണുന്ന പൈപ്പ് വേസ്റ്റ് വാട്ടർ പോകാനുള്ളതാണ്. ഇത് നമുക്ക് വെള്ളം എടുക്കാനുള്ള പൈപ്പ്, ഇത് കറണ്ട് കണക്ഷൻ. കണ്ടോ, എല്ലാ കാര്യങ്ങൾക്കുള്ള സൗകര്യം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അത് ഞാൻ താഴത്തോട്ട് ഇറങ്ങി ചെന്ന് കാണിച്ചു തരാം. അത് ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവൂല.
അപ്പോൾ നേരെ നമുക്ക് താഴത്തോട്ട് നിന്ന് ബാക്കിലെ സ്ഥലം കാണണം, ബസ് പോണത് കാണണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാനും നമുക്ക് നേരെ താഴെ ചെന്ന് കണ്ടിട്ട് വരാം. കാരണം ബാക്കിലാണെങ്കിൽ നമുക്ക് കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം കുറച്ച് പച്ചക്കറിയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ കിണറിൻ്റെ സൈഡിലാണെങ്കിൽ നമുക്ക് ഒരു ഹൈബ്രിഡ് മാവ, പ്ലാവ, തെങ്ങ എന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കാം. ദേ ഇതിലേ അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോഴാണ് നമ്മുടെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇവിടെ നമുക്ക് അലക്കാനുള്ള കല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഇത്രയും സ്ഥലമുണ്ട്. അപ്പം ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാം. കണ്ടോ, ഇതാണ് ബസ് റൂട്ട്. കണ്ടോ, ഇവിടുന്ന് നേരെ കാണുന്ന വീടാണ്. കണ്ടോ, ഇതാണ് നമ്മളുടെ വീട്. കണ്ടോ, നൂറ് മീറ്റർ പോലും ഇല്ല. ദേ ബസ് തന്നെയാണ്. ദേ രണ്ട് ബസ്, ഒരെണ്ണം ഇങ്ങാടും തന്നെ, ഇതേ ഒരെണ്ണം അങ്ങാടും പോണ്. അപ്പോൾ ഇഷ്ടം പോലെ ബസ്സും കാര്യങ്ങളൊക്കെ പോണ റൂട്ടിലാണ് ഈ ഒരു വീടുള്ളത്. അതും വൻ ലാഭത്തിൽ. കാരണം ഇത്രയും വലിയൊരു വീടും ഈ സ്ഥലവും കിണറും എല്ലാം കൂടി ഈ വീട് ഞാൻ പറഞ്ഞില്ലേ, ഈ വീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്തേകാൽ സെൻറ്റിന് മുപ്പത് ലക്ഷം രൂപയും നാൽപ്പത്തഞ്ച് വീടിനും വരുമ്പോൾ കറക്റ്റ് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് അവർ ചോദിക്കണം. എഴുപത്തഞ്ച് ലക്ഷം നഷ്ടമല്ല. ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടും ലാഭം തന്നെയാണ്. കാരണം ഇന്ന് നമുക്ക് ഒരു കാരണവശാലും ഇതേ കൂട്ടത്തിൽ ഒരു പ്ലോട്ട് വാങ്ങി ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ കെട്ടി അതുപോലെ തന്നെ കിണറും എല്ലാനും സെറ്റ് ചെയ്ത് ഇതേ കൂട്ടത്തൊരു വീടും പണിത് ഇത്രയും ഫർണിച്ചറൊക്കെ വാങ്ങിച്ചിടുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ നിൽക്കൂല. പിന്നെ നമ്മളുടെ എത്ര മാസത്തെ അധ്വാനമാണ് ഇതേ കൂട്ടത്തൊരു വീട് പണിത് ഫിനിഷായി വരണമെങ്കിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണിതാൽ തന്നെ ഒരു ആറ് മാസം എടുക്കും. പിന്നെ നമ്മൾ ഇതെല്ലാനും നടന്ന് സെലക്ട് ചെയ്ത് എല്ലാനും വാങ്ങിച്ച് വരുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സമയവും. അപ്പോൾ ഞാൻ ഈ വീടിനെക്കുറിച്ചുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ, അതായത് ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാനും ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആരും ഈ വീഡിയോയിൽ ഡീറ്റെയിൽ പറഞ്ഞില്ല എന്ന് പറയരുത്.